നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ആഘോഷ തിമിർപ്പിലാണ് ഗുജറാത്തിലെ ഭാവനഗർ ഇപ്പോൾ. ഇവിടെയുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരൻ മോദിയുടെ ഈ സന്ദർശനം തന്റെ ജീവിതത്തിലെ ഒരു അവിസ്മരണീയ മുഹൂർത്തമാക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. മോദിയുടെ മുഖമുള്ള ഒരു വെള്ളി മോതിരം തീർത്തു വച്ചിരിക്കുകയാണ് ഇദ്ദേഹം ഇപ്പോൾ. നേരിട്ട് പ്രധാനമന്ത്രിക്ക് അത് സമ്മാനിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ മോഹം. നമുക്കറിയാം, നരേന്ദ്രമോദി, അതായത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒരു സന്ദർശനം നടത്തുമ്പോൾ വൈകാരികമായ ചില രംഗങ്ങൾ കാണാറുണ്ട്. കൊച്ചുകുട്ടികൾ മുതൽ അമ്മമ്മമാർ മുതൽ അപ്പൂപ്പന്മാർ വരെ മോദിയുടെ ചിത്രങ്ങൾ, മോദിക്ക് പല രീതിയിലുള്ള പല വസ്തുക്കൾ സമ്മാനങ്ങൾ നൽകാറുണ്ട്. അത് മോദിയോടുള്ള ഒരു സ്നേഹമാണ്. ഭാവ്നഗർ നഗരത്തിലെ MG റോഡിലുള്ള സോണി ബസാറിലെ മഹാലക്ഷ്മി ജ്വല്ലറി ഉടമയായ ജയ് ഭായ് സോണിയാണ് മോദിയുടെ മുഖമുള്ള മോതിരം നിർമ്മിച്ചത്. നിരവധി ദിവസമെടുത്താണ് ഈ മോതിരം തീർത്തത്. മുമ്പും ഇദ്ദേഹം ഇത്തരം നിരവധി വേറിട്ട വെള്ളി ആഭരണങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ശ്രീരാമക്ഷേത്രം, ലോകകപ്പ് മോതിരങ്ങളാണ് നേരത്തെ നിർമ്മിച്ച് ഇദ്ദേഹം ശ്രദ്ധ നേടിയത്. എന്തായാലും അവസരം കിട്ടിയാൽ ഈ മോതിരം പ്രധാനമന്ത്രിക്ക് നേരിട്ട് സമ്മാനിക്കണമെന്നാണ് അദ്ദേഹം കരുതുന്നത്. 20 ദിവസത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് മോദിയുടെ മുഖമുള്ള മോതിരമെന്നാണ് അദ്ദേഹം ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞത്. പരിശുദ്ധമായ വെള്ളിയിലാണ് ഇത് തീർത്തിരിക്കുന്നത്. 8 ഗ്രാം വെള്ളി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഇത് പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കാനുള്ള ഒരുക്കത്തിലും ഒരു താല്പര്യത്തിലുമാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ പണികൾ തന്നെ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് കണ്ട് തന്നെ അറിയണം. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിട്ട് അത് സമ്മാനിക്കാൻ പറ്റുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം സ്വാഭാവികമായി ഏതെങ്കിലും ഗിഫ്റ്റുകൾ മോദിക്ക് കൊടുക്കുമ്പോൾ അത് മോദിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ SPG അടക്കം ഉള്ളവർക്ക് കൈമാറിയിട്ടാണ് അത് വരുന്നത്. അതിന്റെ പരിശോധനകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് മോദിയുടെ അടുത്തേക്ക് എത്തുന്നത്. മോതിരത്തിനുള്ളിൽ 2014 എന്ന് ചെറുതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി എന്നും എഴുതിയിട്ടുണ്ട്. ചെറിയൊരു താമരയും മോതിരത്തിൽ കാണാം. ഏതായാലും ഈ മോതിരം മോദിയെ അമ്പരിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാവ്നഗറിൽ 34,200 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചത്. ഭാവ്നഗറിൽ നടന്ന സമുദ്ര സമൃദ്ധി പരിപാടിയിലായിരുന്നു ഇത്. നാം സ്വയം പര്യാപ്തമാകാൻ രാജ്യം മുഴുവൻ ഒന്നിച്ചു നിൽക്കണമെന്നാണ് പ്രധാനമന്ത്രി പരിപാടിയിൽ ആഹ്വാനം ചെയ്തത്. ഇന്ന് നമ്മുടെ രാജ്യം വിശ്വബന്ധുവായി പടർന്ന് പന്തലിക്കുകയാണ്. നമുക്ക് ശത്രുക്കളില്ല. മറ്റ് രാജ്യങ്ങളോടുള്ള ആശ്രിതത്വമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുതയെന്നും മോദി ചൂണ്ടിക്കാട്ടി. ഈ ശത്രുവിനെ നാം ഒന്നിച്ചു നിന്ന് പരാജയപ്പെടുത്തണമെന്നും മോദി പറയുന്നുണ്ട്. അമിതമായ വിദേശ ആശ്രിതത്വം രാജ്യത്തിന്റെ വലിയ പരാജയത്തിന് ഒരു കാരണമായി മാറുന്നു. നമ്മുടെ നൂറുകണക്കിന് സങ്കടങ്ങൾ ഇല്ലാതാക്കാൻ സ്വയം പര്യാപ്തത ഇന്ത്യയിലൂടെ സാധിക്കുമെന്നാണ് മോദി ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ അരുണാചൽ പ്രദേശും ത്രിപുരയും സന്ദർശിക്കും. ഇറ്റാനഗറിൽ 5100 കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾ തറക്കല്ലിടുകയും മാതാ ത്രിപുരസുന്ദരി ക്ഷേത്ര സമുച്ചയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
അരുണാചൽ പ്രദേശിന്റെ ജലവൈദ്യുതി സാധ്യതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇറ്റാനഗറിൽ 3700 കോടിയിലധികം രൂപയുടെ രണ്ട് പ്രധാന ജലവൈദ്യുതി പദ്ധതികൾക്ക് പ്രധാനമന്ത്രി modi തറക്കല്ലിടും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. അരുണാചൽ പ്രദേശിലെ സിയോം ഉപതടത്തിലാണ് രണ്ട് പദ്ധതികളും വികസിപ്പിക്കുന്നതെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. News desk Tatwamayi TV.